ഗൈസ്, നമുക്കുള്ളത് പാറന്നൂർ കേട്ടോ. പാറന്നൂർ ചിറയുടെ കാഴ്ചകളാണ്. ഉണ്ണിക്കണ്ണ അവിടെ നിൽക്കുന്നുണ്ട്. സ്ഥലം എങ്ങനെയാണ്? അടിപൊളിയല്ലേ? ഇത് എവിടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്? ചൂണ്ടലാണ് അധികം ഇല്ല ഇങ്ങോട്ട് കുറച്ച്. നല്ല ഒഴുക്കട്ടോ, മഴയൊക്കെ പെയ്ത് കാരണേ. ഈ സൈഡിൽ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? ജിമ്മ്, ചെറിയ ജിമ്മുകൾ. സൈഡിൽ നിന്ന് അധികം ഒഴുക്കില്ല കേട്ടോ. സൈഡിലൊക്കെ ഉണ്ടല്ലേ അടിപൊളി പാടൊക്കെ കേട്ടോ സൈഡിൽ. രണ്ട് എൻട്രൻസ് ഉണ്ട്, ഒന്ന് അവിടെ നിന്നും ഒന്ന് ഇവിടുന്നും. നല്ല അടിപൊളി വ്യൂ കേട്ടോ അവിടെ നിന്ന് കേട്ടോ, കണ്ടോ? അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ നാലഞ്ച് സൈഡിൽ നിന്നൊക്കെ വെള്ളം വരുന്നേ. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? ഇത് അടിപൊളി ലുക്കാണ്. വെള്ളമൊക്കെ നല്ല മഴക്കാലം കാരണമാണ് നല്ല സ്ട്രോങ്ങിൽ വരുന്നത്. വേനൽക്കാലത്തൊന്നും അധികം വെള്ളം ഉണ്ടാവില്ല കേട്ടോ ഇവിടെ. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടില്ലല്ലേ? ഗൈസ്, ഇത് ഫാമിലിക്കൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. പിന്നെ പിള്ളേർക്കൊക്കെ കളിക്കാനുള്ള ചെറിയ പാർക്കും അങ്ങനെ എല്ലാവിധ സെറ്റപ്പും ഉണ്ട് ഇവിടെ. എന്തായാലും വൈകിട്ടൊരു അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയ നയിച്ച സ്ഥലമാണ് ഇവിടെ. ഇതങ്ങനെ ഈ സ്ഥലം അങ്ങനെ ആർക്കും അങ്ങനെ അറിയില്ല. ഇത് മെയിനായിട്ട് വരുന്നത് ചൂണ്ടലിൽ നിന്നിട്ട് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ സൈഡിൽ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? പാടം, വീടുകൾ, അപ്പുറത്തപ്പുറത്തും സൈഡിൽ പുഴ വരുന്നത്.
ഇവിടെയാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്ത് സ്റ്റേജ് ഉണ്ട് അല്ലേ? ഇവിടെ എന്തൊക്കെ പരിപാടികൾ പ്രോഗ്രാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ, ഇത് എക്സസൈസ് ജിമ്മാണത്. ഇപ്പം എൻട്രൻസ് രണ്ട് സൈഡിൽ നിന്നുണ്ട്. ഒന്ന് അവിടെ നിന്നുണ്ട്, ഒന്ന് ഈ സൈഡിൽ നിന്നുണ്ട്. നല്ല ഒഴുക്കാണ് കണ്ട രണ്ട് സൈഡിൽ നിന്നും. ഇവിടെ നിന്നാണ് നല്ല അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ പാലത്തിന്റെ മേലെ നിന്നൊക്കെ കാണാൻ. ഈ സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ വരും.